പ്രിയമുള്ളവരെ, നമ്മൾ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന നിരവധി സിനിമാ താരങ്ങളുടെ ശബ്ദാനുകരണമായിട്ട് വരികയാണ് വോഡാഫോൺ കോമഡി സ്റ്റാർ എന്ന പ്രോഗ്രാമിലൂടെ നമുക്കെല്ലാം ശ്രദ്ധേയനായ കോട്ടയം ദിലീപ്. സ്വാഗതം ചെയ്യാം നമുക്ക് കോട്ടയം ദിലീപിനെ വേദിയിലേക്ക്. നമസ്കാരം ദിലീപ്.
നമസ്കാരം.
അപ്പം ഞാൻ പറഞ്ഞു, ഒരുപാട് സിനിമാ താരങ്ങളുടെ ശബ്ദമാണ് ദിലീപേട്ടൻ ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആദ്യമായിട്ട് നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു പോയ മലയാളത്തിൻ്റെ കരുത്തുറ്റ നായകൻ ശ്രീ മുരളിച്ചേട്ടൻ്റെ ശബ്ദമാണ് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, മലയാളത്തിൻ്റെ കരുത്തുറ്റ നടൻ മുരളി,
മിസ്റ്റർ വിശ്വം, 500 കോടിയുടെ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ പോയിട്ട് ആയുധം വെച്ച് കീഴടങ്ങിയവന്റെ നിസ്സംഗത. ഇല്ലെങ്കിൽ 16-ാമത്തെ വയസ്സിൽ റഹുറാം കൊലക്കേസിൽ ജയിലിൽ പോയതിന്റെ ജനാവൊന്ന് കൂട്ടും. ഒരു സ്ഫോടനം, ഒരു ലഹള മതിയടോ. തലസ്ഥാനത്തെ ക്രമസമാധാനം നഷ്ടപ്പെടും ഡൽഹിയിൽ നീ അറിഞ്ഞു. അതാ തിരുവനന്തപുരത്തെ പൾസ് അല്ലേ മിസ്റ്റർ തേവള്ളിപ്പറമ്പൻ?
മലയാളത്തിൻ്റെ കരുത്തുറ്റ നടൻ തിലകൻ അല്ലേ വേദിയിലേക്ക് എത്തുകയാണ് തിലകൻ.
എന്താണ് ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ? കൃഷിക്കാര്യങ്ങൾ നോക്കാൻ ഒരു കാര്യം മതി. അച്ഛന്റെ ജരാങ്ങൾ ഏറ്റുവാങ്ങിയ മകന്റെ കഥയല്ല നിന്റെ. സ്വന്തം യൗവനം എറിഞ്ഞുടച്ച 6 വർഷം അച്ഛനെ അമ്മയും കരയിച്ച മകനാ നീ. ഓണം, വിഷു, റംസാൻ, ദീപാവലി, 16 അടിയന്തരം ഏതുമാകട്ടെ കലണ്ടർ മനോഹരന്റെ അപ്പന്റെ തന്നെ.
ഓക്കെ, ഈ കയ്യടി കേട്ടാൽ തന്നെ അറിയാം ജനങ്ങൾ നന്നായി സ്വീകരിച്ചു എന്നുള്ളത്. അടുത്ത ഏതാണ്?
ഷമ്മി തിലകൻ.
ഓക്കെ
ഈ സഗീർ ഭായ്, മുസ്തഫ ഹാജിയുടെ ജീവൻ എടുക്കാൻ ഞാനും ദേവദേവ നമ്പ്യാരും റെഡ്ഡി ബ്രദേഴ്സും കൂടെ നെറികേണ്ട ലീഗ് ഉണ്ടൊക്കെ പിന്നെ തടുത്ത് നിൽക്കാനുള്ള കൈകറൊന്നും ഉണ്ടാവില്ല സഗീർ ഭായ്. എന്നെ പോലുള്ള നീചന്മാരുടെ പൊരു നിൽക്കാനാവില്ല സഗീർ ഭായ്. എന്താ പറ്റുമോ? കൂട്ടി കൊടുക്കാൻ പറ്റും സഗീർ ഭായിക്ക്? കൂടെ നിൽക്കുന്നവന്റെ കുതികാൽ കൊത്താൻ പറ്റുമോ സഗീർ അലിക്ക്? പറ്റില്ല ഭായി. ബട്ട് അയക്കാൻ കൂട്ടി കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും. വരട്ടെ സഗീർ അലി ഹുസൈൻ.
ഓക്കെ, നല്ല ശബ്ദമായിരുന്നു, നന്നായിട്ട് അനുകരിച്ചു. ഇനി അടുത്തത്?
അടുത്ത നമ്മുടെ ഇത് അതുപോലെ തന്നെ നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു പോയ മലയാളത്തിന്റെ ഏക നടൻ കാർലോസ്. എടാ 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 കഴിവേറിക്ക മകനെ, എന്നെയും ഈ നിൽക്കുന്ന മേനോനെയും കൂടെ കൂട്ടി തുണിയില്ലാമർ ചോദ്യം ചെയ്യാൻ പറഞ്ഞില്ലടോ എന്റെ കമ്മീഷൻ. എടാ പറയാൻ, എടാ കളിക്കുമ്പോഴേ ആളുന്തരം കൂടെ നോക്കണം. എന്നാ ഒന്ന് ചിരിയടാ. ആ മതി മതി, ആ വളോ.
ഓക്കെ, അടിപൊളിയായിട്ട് സൂപ്പറായിട്ടുണ്ട്. ഇനി അടുത്ത ആരാണ്?
ഇനി നമ്മുടെ മലയാളത്തിലെ എക്കാലത്തെയും ഇംഗ്ലീഷ് വില്ലൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു നടനുണ്ട്. ആരെന്ന് പറയോ?
ജോസ് പ്രകാശ് ആയിരിക്കും അല്ലേ?
യെസ്.
ഓക്കെ, നമ്മുടെ പഴയകാല വില്ലൻ ജോസ് പ്രകാശ്.
Hello mister Babu, how are you? ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ഇവിടെ വന്നവരാരും തന്നെ എന്നെ വില്ലൻ ഡിഗ്ലോസും തികച്ചു വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിച്ചവരാരും തന്നെ ഇന്ന് ജീവിച്ചിരുന്നിട്ടുമില്ല. സോണിക്കുട്ടൻ, അപ്പൊ നിന്റെ മമ്മിയുടെ കാര്യം I will shoot you.
സായികുമാറിന്റെ വാസന്തി ലക്ഷ്മി പിന്നെ ഞാൻ സിനിമയിലെ ഡയലോഗാണ്.
തീർച്ചയായിട്ടും അധികം ആരും അനുകരിക്കാത്ത ശബ്ദങ്ങളൊക്കെയാണ് കോട്ടയം ദിലീപ് അനുകരിക്കുക.
വാസന്തി, നീ മിടുക്കിയ. നിയന്ത്രിക്കാൻ പറ്റാത്ത സമയത്ത് വിനോദിന് അങ്ങൊരു കയ്യബദ്ധം പറ്റും, ആർക്കും സംഭവിക്കും. അത്രയ്ക്ക് സുന്ദരിയാ നീ. ഇതിന്റെ പേരിൽ നിനക്കെങ്ങാനും കയ്യബദ്ധം പറ്റിയാൽ, അതായത് പുറത്തെങ്ങാനും പോയി പറഞ്ഞാൽ നീ നിന്റെ കുടുംബം നിന്ന് കത്തും. അങ്ങനെ സംഭവിച്ചാ രാമുവിന്റെ കണ്ണോപ്പറേഷൻ നടക്കൂ? ഇല്ല. രാമുവിന്റെ കണ്ണോപ്പറേഷൻ നടത്തണ്ടേ? വേണം. എന്നാ വാസന്തി, നീ വീട്ടിലോട്ട് ചെല്ല്. രാമുവിനെ ഞാൻ വന്ന് കണ്ടോളാം.
Manoj K Jayan.
Bombay വാല ഫാന്റം പൈലി പോയില്ലേ? കൊന്നു ഞാൻ. ബാസ്റ്റന്റെ നേരെ മൂന്നെണ്ണം വന്നു, മൂന്നും പോയില്ലേ? ദോസ്തേ, ഈ പുല്ലന്റെ മോനോട് പോകാൻ പറ, ഇല്ലേ അവന്റെ പള്ളയ്ക്കാൻ ഓട്ടയിടും. വേറെ വിശേഷമൊന്നുമില്ലല്ലോ ഇടിയൻ സാറേ.
ഓക്കെ, നന്നായിട്ടുണ്ട്, അടിപൊളി. സുരാജ് വെഞ്ഞാറമ്മൂട്.
അപ്പൊന്ന പൊന്ന, ചിലര് പറയുന്നു ഞാൻ കട്ടെന്നും അണ്ണം മുക്കിയെന്നും. പക്ഷെ നമ്മൾക്കറിയാം ഞാൻ കട്ടില്ലെന്നും അണ്ണം മുക്കിട്ടില്ലെന്നും. എന്റെ ശബരിമല മുരുക ദന്തര പൊളക്കാണ് പൊളക്കണത്, തല എവാളെ പോലെയാണ് കേട്ടാ.
ഓക്കെ, അടിപൊളി അടിപൊളി.
Thank you, thank you.
പ്രിയ കലാസ്നേഹിതരെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകമായ കരിങ്കുരങ്ങ് എന്ന നാടകത്തിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന സൂപ്പർ നാടകം കാട്ടിലെ കിങ് കോങ്.
ഇത് പലചരക്ക് കടക്കാരൻ രാഘവന്റെ ഫോണാണ്. 10,000 രൂപയാണ് ഞാൻ ഒന്ന് കൊടുക്കാനുള്ളത്. ഇത് നാരായണന്റെ ഷാപ്പിലെ ഫോൺ. 20,000 രൂപയാണ് ഞാൻ അവന് കൊടുക്കാനുള്ളത്. ഇത് മിസ് കോൾ, എന്റെ പാട്ടി എടുക്കും. എന്ത്? എന്റെ മകൻ ഓസ്കാർ കിട്ടിയെന്നു? എന്റെ മകൻ ഓസ്കാർ കിട്ടിയെന്നോ? ദൈവമേ! മാധവി, മാധവി, നമ്മുടെ മകൻ ഓസ്കാർ കിട്ടിയെന്ന് നാട് മുഴുവൻ വിളിച്ചറിയിക്കണേ.
എന്താ എന്താ മോനെ?
അച്ഛാ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്ക്.
ആ എന്താ എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു എന്നെ കൊല്ലാൻ വരുന്നച്ചാ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കച്ചാ, രക്ഷിക്ക്.
മോനെ, നീ തൽക്കാലം നീ അലമാരി കയറി ഒളിക്ക്.
വേണ്ടച്ചാ, വേണ്ട.
കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെ അവ എന്നെ പൊക്കിയത്.
ഇല്ലെങ്കിൽ നമ്മുടെ തട്ടിപ്പുറം.
അത് ചെതലരിച്ചിരിക്കല്ലേ, എന്നിട്ട് അതിന്റെ മേലെന്ന് തലയും കുത്തി വീഴണം അല്ലേ?
തൽക്കാലം ഒരു കാര്യം ചെയ്യും മോനെ, അവനിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ നോക്കിയിട്ട് ഒറ്റ മാർഗമുള്ളൂ.
എന്താ അച്ഛാ?
ദാ, നീ ഇവിടെ ഇരുന്നോ.
ഇത് അച്ഛന്റെ ബാലെ ഡ്രസ്സല്ലേ?
എടാ, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നീ ഇവിടെ കയറി ഇരിക്കേ.
ആ ശരി.
വൃത്തികെട്ടവനെ, എടാ സിഗരറ്റ് കളഞ്ഞിട്ട് കയറിയില്ലടാ.
എവിടാ നിന്റെ മോൻ?
വാസു, അവനെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് അവനെ.
അവൻ വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറയണം. പിന്നൊരു കാര്യം,
എന്റെ നീ ബാലെ തുടങ്ങാൻ മേടിച്ച 50,000 രൂപയുടെ പലിശ സഹിതം എനിക്കിന്നിവിടെ കിട്ടണം. പറഞ്ഞു മനസ്സിലായടാ?
ഞാൻ പോകുന്നു, ഇനിയും ഞാൻ വരും.
മോനെ, മോനെ, നീ വാസുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടടാ. എണീക്ക് മോനെ.
ഇതിനും ഭേദം വാസുവിന്റെ കൈ കൊണ്ട് ചാകുന്നതായിരുന്നു.
മോനെ, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ് ഞങ്ങൾക്ക്.
ഓഹോ,
എന്റെ മകൻ ആദ്യമായി ഓസ്കാർ കിട്ടിയതിന്റെ സന്തോഷമാണ് ഈ നാടാകെ. ഈ നാട് മുഴുവൻ ഞാൻ വിളിച്ചു പറഞ്ഞടാ നിനക്ക് ഓസ്കാർ കിട്ടിയത്.
എന്ത്? എന്റെ പൊന്നച്ഛ, വാസുവിനെ പേടിച്ച് ഓടുന്ന വഴിക്ക് ഓസിനൊരു കാറ് കിട്ടി. അതീ കയറിയാ ഞാൻ ഇവിടെ വന്നത്. അതാണ് ഓസ്കാർ.
അതാണല്ലേ ഓസ്കാർ. നീ ഇങ്ങ വന്നേ.
എന്താണ് അച്ഛാ?
കിടക്കടാ പട്ടി പുറത്ത്. മാധവി, എടി മാധവി, എടി മൂധേവി,
നിങ്ങൾ എന്നെ വിളിച്ചോ?
വിളിച്ചടി, പലതവണ വിളിച്ചു. ഇനിയും നീ വിളി കേട്ടില്ല എങ്കിൽ
ഞാൻ നല്ല രണ്ട് വിളിക്കാനിരിക്കുകയായിരുന്നു.
മുളന്തടിയേ.
മുളന്തടിയോ?
മുളന്തടിയല്ല, മോളന്തിയെന്ന്. ആ മാധവി, മോൾക്ക് പ്രായമായി. ഞാൻ നമ്മുടെ മോള് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
രോഗി.
അല്ല, വിവാഹം കഴിച്ചയക്കാൻ തീരുമാനിച്ചു.
ഹോ, ഞാൻ ഭയങ്കര ആസ്പിറ്റൽസ് ആയിപ്പോയി. ഈ ചേട്ടാ, മണി 10ആയി, എന്നിട്ട് മൂടി പൊതിച്ച് കിടന്നുറങ്ങുക മൂദേവി. ഇവൾക്ക് ജന്മം കൊടുത്ത സമയത്ത് വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
മാധവി, അർദ്ധരാത്രി 12 മണിക്ക് ആരും വാഴ വയ്ക്കാറില്ല. നിൽക്ക്. ആ മകളെ കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു മാധവി.
ഇത്രയും ദുഃഖങ്ങൾ മനസ്സിലൊതുക്കി നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? അല്ലെങ്കിൽ എന്നെ ഒന്ന് തല്ലിക്കൂടെ?
അച്ഛാ, അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്കേ.
എന്താ മോനെ? എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു വീണ്ടും എന്നെ കൊല്ലാൻ വരുന്നച്ചാ.
എന്ത് മോനെ, പഴയതുപോലെ നീ ഇങ്ങോട്ട് കയറിക്കോ.
എന്റെ പട്ടി കേറും.
അവനെങ്ങനെ വിഷമിപ്പിക്കാൻ നിങ്ങൾ എന്തെങ്കിലും മാർഗം പറഞ്ഞു കൊടുക്കും മനുഷ്യ.
ആ എങ്കിൽ മോനെ, തൽക്കാലം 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 നീ ഇവിടെ ഇരിക്കേ.
എവിടാ നിന്റെ മോൻ? സത്യം പറയുന്നതാണ് നല്ലത്.
വാസു, എന്റെ മകൻ ഇവിടെ ഇല്ല.
നിന്റെ കണ്ണിലെന്ത് കുരുവാ? നിന്റെ മുമ്പേലടാ മൂടി പുതച്ചിരിക്കണത് അവൻ. ഇവിടെ ഇരുന്നിട്ട് നീ കണ്ടില്ലേ? എഴുന്നേറ്റ് വാടാ വാടാ, കേറിട്ടമ്മ കടിക്കാൻ വാ. ശരി അച്ഛാ, പോയിട്ട് വരാം.
പക്ഷേ ഒരു കണ്ടീഷൻ, ഈ നാടകം കഴിയുമ്പോൾ എന്റെ വാങ്ങിയ 50,000 രൂപയും പലിശ എനിക്ക് കിട്ടണം.
വാസു.
നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കാതെ മോളെ എന്ന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമല്ലേ? ചെറുക്കനെ കുറിച്ച് അറിയാമല്ലോ, ചെറുക്കൻ SP-യാ.
ഓ, SP Balasubrahmanyam.
ഓ, അതല്ല മനുഷ്യ, സ്ഥലം പോലീസ് സൂപ്രണ്ടാ. ആ പിന്നെ ചെറുക്കനൊരു കാര്യമുണ്ട്, അവൻ എന്ത് ചോദിച്ചാലും പോലീസ് സ്റ്റൈലിലെ ചോദിക്കുള്ളൂ എന്നാണ് ബ്രോക്കർ പറഞ്ഞത്. അയ്യോ, പറഞ്ഞ നാക്കെടുത്ത് അണ്ണാക്കിലോട്ട് ഇട്ടില്ല, ചെറുക്കനെത്തി. നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കാണുമെന്നേ.
ആ മോളെ, അവരിങ്ങെത്തി. ഞാൻ ആരാണെന്ന് പറയാമോ?
പിരിവിന് വരുന്ന അണ്ണാച്ചി, അറവക്കാരൻ രവിയണ്ണൻ.
അല്ല അല്ല,
എന്നാ പിന്നെ ശിവ ബസ്സിലെ കിളിയണ്ണൻ.
അതുമല്ല.
പിന്നെ ആരാ?
നീ നോക്കിയേ, നിന്നെ പെണ്ണ് കാണാൻ വന്ന ചെത്തുകാരൻ സുകുമാരന്റെ മകൻ ആൽബർട്ട് ഡേവിഡ് ഡിസൂസ ഫെർണാണ്ടസ്.
ആര്?
ബാബു ബാബു ബാബു. അതിരിക്കട്ടെ, എന്താണ് നിന്റെ ജോലിഫിക്കേഷൻ?
ഏ,
നീ എത്ര വരെ പഠിച്ചു?
അച്ഛൻ സഹായിച്ചത് കൊണ്ട് ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റില്ല.
അച്ഛൻ എന്ത് സഹായിച്ചു?
8ാം ക്ലാസ്സിൽ വെച്ച് തന്നെ അച്ഛൻ എന്റെ പഠിത്തം അങ്ങ് നിർത്തി.
എന്നിട്ട് കണക്ക് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നു.
എന്നിട്ട് 64
എന്നിട്ട്
എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB എടുത്ത് ഞാൻ പുറത്തു ചാടി.
നിർത്തടി.
അപ്പോ എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB അടിച്ചു മാറ്റിയത് നീയാ അല്ലേ?
അതെ, ഞാൻ തന്നെ. Stella Fernandez D'Souza Fernandez.
ആര്?
Rayamma Rayamma.
എടീ,
Don't touch me.
എന്നാ നീ എന്നെ ചീത്ത വിളിച്ചല്ലേ? എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു
<laughs> Superintendent of police.
അതെ, അതാടി ഞാൻ. കല്യാണം വേറെ കാര്യം വേറെ. എടീ, വിജയവാഡയിൽ ജോലി ചെയ്തവനാടി ഞാൻ.
ചുമ്മാതല്ലേ വന്നപ്പോ ഒരു വാട.
എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സുപ്ര. നീ നേരത്തെ എന്തോ എന്നെ വിളിച്ചത്?
Superintendent of police.
അതെ, അതാടി ഞാൻ. വാടി ഇവിടെ, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യും. കോൺസ്റ്റബിൾ.
ആരാ?
ആരാടത്?
എന്താ മോളെ ഇവിടെ എന്താ ഒരു ബഹളം?
എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ?
എന്താ കാര്യം?
നിങ്ങളുടെ മകൻ ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയാണ്. അവൾ എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB അടിച്ചു മാറ്റിയവളാണ്.
അച്ഛാ, LLB എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, നീ ഇത്രയും LLB എടുത്ത് ഒറ്റയ്ക്കിരുന്ന് തിന്നുമ്പോ ഞങ്ങൾ ഇവിടെ പട്ടിണിയായിരുന്നു മോളെ.
അച്ഛാ, LLB എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, ഈ ഇത്രയും LLB ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു കഷ്ണം എല്ല് ഞങ്ങൾക്ക് തരാമായിരുന്നു.
എന്റെ അച്ഛാ, LLB എന്ന് പറയുന്നത് തിന്നുന്ന സാധനമല്ല.
അല്ലേ? പിന്നെ
അച്ഛൻ എന്നെ പഠിക്കൽ കോളേജിൽ മേടിക്കാൻ വിട്ടപ്പോൾ, അല്ല, മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വിട്ടപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു സാധനമാ ഈ LLB.
പഠിക്ക കോളേജ് മേടിക്കാൻ പറ്റുന്നു. നിർത്തടി. നീ ആദ്യം എന്നോട് പറഞ്ഞു നീ അതവിടെ നിന്ന് എടുത്തതാണ്. രണ്ടാമത് നിന്റെ അച്ഛനോട് നീ പറഞ്ഞു നിനക്കത് കിട്ടിയതാണ്. ഇനി നീ നാട്ടുകാരോട് പറയും നീ അത് കണ്ടിട്ട് പോലില്ലെന്ന് പറയും. ഇനി ആരൊക്കെ എതിർത്താലും ഏതൊക്കെ അയൽക്കൂട്ടക്കാർ നിന്നെ സഹായിക്കാൻ വന്നാലും ഈ സുപ്ര എന്റെ പൊന്നു ദൈവമേ, ഈ പോലീസ് നിന്നെ വെറുതെ വിടത്തില്ലടി. വാടി ഇവിടെ,
അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ രക്ഷിക്കൂ അച്ഛാ, അച്ഛാ.
എടി, ഇവിടെ വരാൻ, ഇവിടെ വരാൻ.
ആരും അനങ്ങിപ്പോകരുത്.
ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് വരും, പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളണം. എനിക്ക് പലിശ വേണ്ട,
എന്താ പറഞ്ഞത്?
പലിശ വേണ്ടെന്ന്.
കണ്ടോ കണ്ടോ മാധവി, നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ട് വാസുവിന് പലിശ വേണ്ടെന്ന്. എല്ലാവരും പറ, പലിശ വേണ്ടെന്ന്.
വാസുണ്ണന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
അല്ല വാസു, അപ്പൊ മുതലോ?
മുതലല്ലേ ഈ നിൽക്കുന്നത്, തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
വാസു, അന്തസ്സും അഭിമാനവുമുള്ള കുടുംബമായത്. തള്ളെ കൂടെ കൊണ്ടുപോടേ.